പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ ഏതു വിധത്തിൽ സമൂഹത്തിന് മാതൃകയാകണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് മൂവാറ്റുപുഴ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാം. ഇതിനോടകം നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകുകയും നിരവധി വീടുകളുടെ പുനർപ്രവർത്തനങ്ങൾ നടത്തിക്കൊടുക്കുന്നതിനും നാമിന് കഴിഞ്ഞു. പുളിന്താനത്ത് പൂർത്തിയാവാതെ കിടന്ന വീടിന്റെ എല്ലാവിധ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയാണ് വീടിന്റെ ഉടമസ്ഥർക്ക് താക്കോൽ കൈമാറിയത്. ഗുരുതരമായ രോഗം പിടിപെട്ട് അവശനിലയിലായ വീട്ടുടമസ്ഥന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞാണ് നാം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് മുന്നോട്ടിറങ്ങിയത്. mathew kuzhalnadan M L A നവീകരിച്ച വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഇന്ന് ഈ കുടുംബത്തിന് വലിയ ഒരു വലിയൊരു ആശ്വാസവും വലിയൊരു സന്തോഷവും പ്രദാനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. ജീവിതത്തിൽ നമ്മളെക്കൊണ്ട്, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, അവരുടെ കുടുംബത്തിൽ, അവരുടെ ജീവിതത്തിൽ വെളിച്ചം പകരാനും സന്തോഷം പകരാനും കഴിയുന്നതിനപ്പുറം വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച വിദ്യാലയത്തിൻ്റെ ഭാഗമായി ഇന്നും ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യാൻ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. അത്.
നാം president advocate O V Aneesh അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് മുഖ്യ അതിഥിയായി. Nirmala higher secondary school principal father Antony Puthenkulam, director board അംഗങ്ങളായ Sivadas Nair, Sen Cherian, doctor Sara Nandana, Sony Mathew, doctor Kala Baby, Salman, Paul P Thomas, Mathew Mridul George, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, പോൾസി ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കുന്നതിനുള്ള ഷെയർ ഇരുന്നൂറ് പദ്ധതിയുടെ ഭാഗമായാണ് വീട് നവീകരണം നടത്തിയത്.
മനസ്സുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയിൽ നിന്നുള്ള ചെറിയ ഒരു നിക്ഷേപം, ആ നിക്ഷേപമാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വഴിതിരിക്കുന്നത്. ഞങ്ങൾ ഒരുമയോടെ ഇരുന്നൂറ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി തുടങ്ങുകയും അതിലേക്ക് ഞങ്ങളെല്ലാവരും കുറച്ച് പൈസ ഇട്ട് അതിൽ നിന്നുള്ള ആ ഒരു നിക്ഷേപത്തിൽ നിന്നാണ് കുട്ടികളുടെ പഠനം, പഠനവൈകല്യമുള്ള കുട്ടികളുടെ കാര്യങ്ങൾ, അതുപോലെയുള്ള വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഡാഷ്ബോർഡിലുള്ള മറ്റുള്ള അംഗങ്ങളുടെയും എല്ലാവരുടെയും സുമനസ്സുകൊണ്ട് മാത്രമാണ് മുമ്പോട്ട് പോകുന്നത്.